ഒരു രാജ്യത്തിനു നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്ന വ്യവസ്ഥയടങ്ങിയ പാക് സൗദി പ്രതിരോധ കരാർ ഇന്ത്യയെ ബാധിച്ചേക്കില്ലെന്ന സൂചന നൽകി സൗദി അറേബ്യ. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തിനു വേണ്ടിയാണ് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റു രാജ്യങ്ങളുമായി രൂപപ്പെടുത്തിയെടുത്ത ബന്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യയെ തൊടാൻ, ഇന്ത്യക്കെതിരെ സംസാരിക്കാനോ ഇറങ്ങിത്തിരിക്കില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് സൗദി പാക് കരാറിന്റെ ഭാഗമായി ഇന്ത്യക്കത് ബാധിക്കില്ല എന്ന് വെളിപ്പെടുത്തിയത്. ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിനോ ഏതെങ്കിലും സംഭവങ്ങളോടോ ഉള്ള മറുപടിയല്ല ഈ കരാറെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് സൗദിക്കുള്ളത്. ആ ബന്ധം വളർത്തും. അത് പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിൽ വലിയ സംഭാവന നൽകും. സൗദിയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വ്യക്തമാക്കിയതാണ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്നതായിരുന്നു ഇന്ത്യയുടെ ആശങ്ക. അതേസമയം ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനുള്ള താക്കീത് എന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയുമാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്കു സമാനമാണ് പാക് സൗദി കരാറിലെ വ്യവസ്ഥ. ഏതെങ്കിലും നാറ്റോ അംഗരാജ്യത്തിനെതിരെയുള്ള ആക്രമണം എല്ലാ അംഗരാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് നാറ്റോയുടെ നിലപാട്. മാത്രമല്ല, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ റിയാദ് സന്ദർശന വേളയിലാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചത്. ഈ കരാറിലെ ഒരു പ്രധാന വ്യവസ്ഥയിൽ രണ്ട് രാജ്യങ്ങൾക്കുമെതിരായ ഏതൊരു ആക്രമണവും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നും പറയുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാലമായുള്ള ഒരു ക്രമീകരണത്തെ ഈ കരാർ ഔപചാരികമാക്കുന്നുവെന്ന് ഇന്ത്യ ഒരു അളന്ന പ്രതികരണത്തിൽ പ്രസ്താവിച്ചു. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ തന്ത്രപരമായ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചതായി റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല കരാറിനെ ഔപചാരികമാക്കുന്ന ഈ വികസനം പരിഗണനയിലാണെന്നും സർക്കാരിന് അറിയാമായിരുന്നു. ഈ വികസനം നമ്മുടെ ദേശീയ സുരക്ഷയ്ക്കും പ്രാദേശിക ആഗോള സ്ഥിരതയ്ക്കും എന്ത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഞങ്ങൾ പഠിക്കും. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും എല്ലാ മേഖലകളിലും സമഗ്രമായ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഒരു മാധ്യമ ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇന്നലെ റിയാദ് സന്ദർശിച്ചതായി സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. റിയാദിലെ അൽ യമാമ കൊട്ടാരത്തിൽ സൗദി രാജകുമാരൻ ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും തന്ത്രപരവുമായ ബന്ധങ്ങളും പൊതു താൽപര്യമുള്ള നിരവധി വിഷയങ്ങളും ഇരുപക്ഷവും അവലോകനം ചെയ്തുവെന്നും അതിൽ പറയുന്നു. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏകദേശം എട്ട് പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന ചരിത്രപരമായ പങ്കാളിത്തത്തിൽ നിന്നാണ് പരസ്പര പ്രതിരോധ കരാർ കെട്ടിപ്പടുക്കുന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഈ കരാർ സാഹോദര്യത്തിന്റെയും ഇസ്ലാമിക ഐക്യദാർഢ്യത്തിന്റെയും ബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുപോലെ തന്നെ പങ്കിട്ട തന്ത്രപരമായ താൽപര്യങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്ത പ്രതിരോധ സഹകരണവും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. മേഖലയിലും ലോകത്തും സുരക്ഷയും സമാധാനവും കൈവരിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും പങ്കിട്ട പ്രതിബദ്ധത പ്രതിഫലിക്കുന്ന ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ വശങ്ങൾ വികസിപ്പിക്കുന്നതിനും ഏതെങ്കിലും ആക്രമണത്തിനെതിരെ സംയുക്ത പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിടുന്നു. രണ്ട് രാജ്യങ്ങൾക്കുമെതിരായ ഏതൊരു ആക്രമണത്തെയും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നും കരാർ പറയുന്നു.
ഈ കൂടിക്കാഴ്ചയുടെ ഫോട്ടോയിൽ Pakistan Army Chief Field Marshal Asim Munir Sharif Saudi രാജകുമാരൻ എന്നിവർക്കൊപ്പം നിൽക്കുന്നത് കാണാം. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യയുടെ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായ സമയത്ത് ഈ കരാർ പ്രധാനമാണ്. നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രി പദം ന്യൂഡൽഹിയും റിയാദും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ സ്ഥിരമായ വളർച്ച കൈവരിച്ചു. ഇന്ത്യ ഇപ്പോൾ സൗദി അറേബ്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ്. ഈ വർഷം ഏപ്രിൽ പ്രധാനമന്ത്രിയുടെ റിയാദ് സന്ദർശന വേളയിൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിച്ചിരുന്നു. ഒരു കാരണവശാലും ഒരു ഭീകരപ്രവർത്തനത്തിനും ന്യായീകരണം നൽകാനാവില്ല എന്ന് ഇരുപക്ഷവും സമ്മതിച്ചതായി സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയെ അവർ അപലപിച്ചു. മറ്റു രാജ്യങ്ങൾക്കെതിരെ ഭീകരത ഉപയോഗിക്കുന്നത് നിരസിക്കാനും നിലനിൽക്കുന്നിടത്ത് തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും തീവ്രവാദ കുറ്റവാളികളെ വേഗത്തിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അവർ എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടുവെന്നും അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.